മോനെ, മോനൊരു കാര്യം മനസ്സിലാക്കണം.
അർജുനെ പോലെ തന്നെ വളരെ ഗംഭീരമായി തന്നെയായിരുന്നു ജാസ്മിനും പരകായ പ്രവേശം ടാസ്ക് ചെയ്തത്. സിജോയുടെ എല്ലാ മാനറിസങ്ങളും ജാസ്മിൻ സൂപ്പറായി ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറുള്ള സിജോയുടെ ഗെയിം പ്ലാനിംഗ് അടിപൊളിയായി തന്നെ ജാസ്മിൻ ചെയ്യുന്നുണ്ട്. ഓരോ മത്സരാർത്ഥികളെയും അടുത്തുപോയിരുന്ന് അവരുടെ ഗെയിമിനെ പറ്റി അനലൈസ് ചെയ്യുന്നതും എവിക്ഷനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നതും മണി ബോക്സിന്റെ കാര്യം പറയുന്നതും എന്നു തുടങ്ങി സകലമാന പ്ലാനിങ്ങുകളും സിജോ ചെയ്യുന്നത് പോലെ തന്നെ ജാസ്മിൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ സിജോ ഉപയോഗിക്കുന്ന രീതിയിലുള്ള വേർഡ്സ് എല്ലാം ഉപയോഗിച്ചാണ് ജാസ്മിനും സംസാരിച്ചത്. മോനെ മോനെ എന്ന് വിളിച്ചാണ് സിജോ ദേഷ്യം വരുമ്പോൾ മിക്കവരോടും സംസാരിക്കുന്നത്. കൊച്ചൊന്നും മിണ്ടാതിരി, മോൻ എന്തുവായി പറയുന്നത്, മോൻ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്നിങ്ങനെയുള്ള സിജോയുടെ സ്ഥിരം ശൈലികളുണ്ട്. ഇതെല്ലാം ജാസ്മിൻ അതുപോലെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ ഉപയോഗിച്ചുള്ള സിജോയുടെ തീപ്പൊരി പ്രസംഗങ്ങളും ജാസ്മിൻ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. മിക്കപ്പോഴും സിജോ സംസാരിക്കുന്ന സമയത്ത് താടിയിൽ തടവുകയോ കൈകൊണ്ട് മുഖം പൊത്തിപ്പിടിച്ചുള്ള ചില ആക്ഷൻസ് ഒക്കെ കാണിക്കാറുണ്ട്. ഇതെല്ലാം ജാസ്മിൻ അഭിനയത്തിനിടയിലൂടെ തന്നെ കാണിച്ചു പോകുന്നുണ്ട്. എന്നാൽ ഒറിജിനൽ സിജോയ്ക്ക് ജാസ്മിൻ ചെയ്ത ഒരു കാര്യം തീരെ ഇഷ്ടപ്പെട്ടില്ല. മുണ്ടായിരുന്നു ജാസ്മിൻ ഉപയോഗിച്ചിരുന്നത്. ജാസ്മിൻ ഇടയ്ക്കിടയ്ക്ക് മുണ്ട് കയറ്റി കയറ്റി കൊടുക്കുന്നത് സിജോയ്ക്ക് അത്ര പിടിച്ചില്ല. താൻ അങ്ങനെയുള്ള രീതിയിലൊന്നും മുണ്ടെടുത്ത് നടക്കാറില്ല എന്ന് സിജോ പേഴ്സണലായിട്ട് പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ജാസ്മിനും മറ്റൊരാളുടെ മാനറിസങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ ഒബ്സർവ് ചെയ്യുന്നുണ്ടെന്ന് ഈ ടാസ്കിലൂടെ മനസ്സിലാക്കാം.